Another homecoming to the city of joy. Indian ഫുട്ബോളിന്റെ അല്ലെങ്കിൽ ഇന്ത്യയുടെ തന്നെ സന്തോഷത്തിന്റെ നഗരം എന്നറിയപ്പെടുന്ന കൊൽക്കത്തയിലേക്ക് മറ്റൊരു ഹോം കമ്മിങ്ങോട് വരികയാണ്. കഴിഞ്ഞ രണ്ട് സീസണായിട്ട് അല്ലെങ്കിൽ കഴിഞ്ഞ സീസണിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പ്രതിരോധ നിരയിലേക്ക് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിൽ നിന്നും കൊണ്ടുവന്ന മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ ടൈറ്റിൽ വിന്നിംഗ് ലെജൻഡറി ക്യാപ്റ്റനായിട്ടുള്ള പ്രീതം കോട്ടാൽ അത്യാവശ്യം ഭേദപ്പെട്ട പ്രകടനം കാഴ്ചവെച്ചു എന്ന് തന്നെ പറയാം. പക്ഷേ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ ആരാധകർ ശക്തമായിട്ട് പ്രീതം കോട്ടാലിനെ തിരികെ വേണം എന്ന തരത്തിലുള്ള ആവശ്യങ്ങൾ ഉന്നയിക്കുന്നു. കാരണം അവരുടെ ലെജൻഡാണ്. ഇപ്പം എന്തായാലും പ്രീതം കോട്ടാൽ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിലേക്ക് മടങ്ങും എന്നാണ് ചില റിപ്പോർട്ടുകളൊക്കെ വരുന്നത്. അതിന്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പം അൻവർ അലിയെ അവർക്ക് പറഞ്ഞു വിടേണ്ട അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട്. അൻവർ അലി ഈസ്റ്റ് ബംഗാളുമായിട്ട് കോൺട്രാക്ട് സൈൻ ചെയ്തിട്ടുണ്ട് എന്നാണ് അറിയുന്നത്. അപ്പം അൻവർ അലി പോകുമ്പോൾ ആ ഒരു വാക്വം ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് പ്രീതം കോട്ടാലിനെ അവർ തങ്ങളുടെ കൂടാരത്തിലേക്ക് എത്തിക്കും എന്ന് റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. അതേസമയം കേരള ബ്ലാസ്റ്റേഴ്സ് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിൽ നിന്നും ഒരു താരത്തിനെ സ്വന്തമാക്കും എന്ന് ഒരു ശ്രുതിയുണ്ട്. അപ്പം പ്രീതം കോട്ടാൽ ബ്ലാസ്റ്റേഴ്സ് വിട്ട് അദ്ദേഹത്തിന്റെ തട്ടകമായിട്ടുള്ള മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിലേക്ക് മടങ്ങും എന്നാണ് ഇപ്പോഴത്തെ റിപ്പോർട്ടൊക്കെ സൂചിപ്പിക്കുന്നത്.